ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ THRISSUR ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുകയാണ്, തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ. തളിക്കുളം ടൗൺ കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തിയായി കഴിഞ്ഞിട്ട് നിലവിലെ റോഡിന്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. THRISSUR ജില്ലയിലെ toll plaza വരുന്ന റീച്ചും കൂടിയാണിത്. അപ്പോൾ നാട്ടിക എത്തുന്നതിന് മുൻപാണ് toll plaza വരുന്നത്. ടോൾ പ്ലാസന്റെ പണികളൊന്നും ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഏകദേശം ഈ ഭാഗത്താണ് toll plaza വരുന്നത്. ഇവിടെയൊക്കെ നിലവിലെ റോഡിൽ ടോൾ പ്ലാസന്റെ മാർക്കിംഗ് കഴിഞ്ഞ് പോയതാണ്. ഇതിന് മുൻപുള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചതുമാണ്. വലത് ഭാഗത്ത് യൂസഫ് ഖാന്റെ M A Projects India Private Limited എന്ന സ്ഥാപനമുണ്ട്. അതിന്റെ നേരെ മുൻപിലായിട്ടാണ് toll plaza വരുന്നതും. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വർക്കുകൾ നടന്നിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ നടന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ കാണുന്ന ഒഴിച്ചിട്ട ഭാഗമുണ്ട്, ആ ഭാഗത്താണ് toll plaza വരുന്നത്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഡിവൈഡറിന്റെ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡും അതിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മാമ്പുഴ പാലത്തിനടുത്താണ് toll plaza വരുന്നത്. അതുപോലെ തന്നെ malappuram ജില്ലയിൽ വെട്ടിച്ചിറേന്റെയും കരിപ്പോളിന്റെയും ഇടയിലാണ് toll plaza വന്നിരിക്കുന്നത്. THRISSUR ജില്ലയിൽ നാട്ടിക എത്തുന്നതിന് മുൻപ് ഇവിടെയാണ് toll plaza. പിന്നീട് ഇവിടെ നിന്നൊക്കെ റോഡിന്റെ വർക്കുകൾ നല്ല രീതിയിൽ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ ഒരു ഭാഗത്ത് ഗതാഗതം നാട്ടിക വരെ, എന്ന് വെച്ചാൽ തളിക്കുളത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നീട് ഇവിടുന്ന് നാട്ടിക വരെ സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മറുഭാഗത്ത് നിലവിൽ പണികൾ പൂർത്തിയായ റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു വരുന്നതും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് തൃപ്രയാർ വലപ്പാട് bypass സ്റ്റാർട്ട് ചെയ്യണ നാട്ടികയിൽ ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സമരത്തിന്റെ ബോർഡുകളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇവിടെ കാണാനില്ല. അത് പാസ്സായോ എന്നറിയില്ല കേട്ടോ. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് വലത് ഭാഗത്തു കൂടെ കടന്നു പോയാലാണ് നാട്ടിക, പിന്നീട് തൃപ്രയാർ വലപ്പാട്. അപ്പോൾ ഇടത് ഭാഗത്തു കൂടിയാണ് തൃപ്രയാർ വലപ്പാട് bypass സ്റ്റാർട്ട് ചെയ്യണത്. THRISSUR റീച്ചിലെ മൂന്നാമത്തെ ബൈപ്പാസാണ് തൃപ്രയാർ വലപ്പാട് bypass. നാല് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. THRISSUR റീച്ചിൽ മുഴുവനായിട്ട് ഏഴ് ബൈപ്പാസുകളാണ് ഉള്ളത്. അതിൽ രണ്ട് bypass ആദ്യത്തെ റീച്ചിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൽ കയറിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ ഇതിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയാണ് ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. തൃപ്രയാർ ജംഗ്ഷനിൽ നിന്നും തൃപ്രയാർ അമ്പലത്തിലേക്ക് പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട് രണ്ട് ഭാഗത്തും ആർ ഇ പാനലിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. ഇപ്പം നാട്ടിക കഴിഞ്ഞിട്ട് ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശം വരെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. Triprayar sports and games association indoor സ്റ്റേഡിയത്തിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ സോയിൽ കമ്പാക്റ്റ് ചെയ്യുന്ന വർക്ക് മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നല്ല വേഗതയിൽ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനം നടന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ കൂടെയാണ് തൃപ്രയാർ ടൗണിൽ നിന്നും തൃപ്രയാർ അമ്പലത്തേക്ക് പോണ വഴിയിട്ട് അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള ഗാർഡൻ്റെ ഇൻസ്റ്റാളേഷനൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഫ്ലൈ ഓവറിൻ്റെ റോഡ് കടന്നു പോകുന്നത് യൂസഫ് അലി ഖാൻ്റെ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ്. THRISSUR റീച്ചിലെ ഒരുവിധം എല്ലാ സ്ഥലത്തും ശിവാലയ കൺസ്ട്രക്ഷൻ ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ കേട്ടോ തൃപ്രയാർ ടൗണ്. അപ്പോൾ ഈ തൃപ്രയാർ ടൗണും വലപ്പാട് ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ bypass കടന്നു പോകുന്നത്. അതുപോലെ തന്നെ വൈഡനിങ് വന്ന സമയത്ത് വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ കുറേ ഭാഗം പൊളിച്ചു മാറ്റി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തൃപ്രയാർ ടൗണിലത്തെ ymall കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് തൃപ്രയാർ വലപ്പാട് bypass കടന്നു പോകുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും വൈഡനിങ് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഇവിടെ വൈഡനിങ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ ഒരു അണ്ടർപാസും വന്നിരിക്കുന്നു. അണ്ടർപാസ് ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈമാളിൻ്റെ പാർക്കിംഗ് ഏരിയ അതിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു. അപ്പം ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ഇവരുടെ പാർക്കിംഗ് ഏരിയയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഫൗണ്ടേഷൻ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഈ അണ്ടർപാസും കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. പല സ്ഥലത്തും ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് ടൗണുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അണ്ടർപാസ് കൊണ്ട് കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇതേമാതിരി ഒരു ചെറിയ അണ്ടർപാസ് കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാൻ വളരെ സുഖമായേനെ. ഇപ്പോഴും ചിലയിടങ്ങളിൽ ഇതുപോലെയുള്ള അണ്ടർപാസുകൾ കവർ ചെയ്ത് പോകുന്ന ടൗണുകളിൽ ഇപ്പോഴും സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെറിയൊരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറേ ദൂരം ചുറ്റിക്കറങ്ങിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഏകദേശം ഇവിടം വരെയാണ് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശം കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ക്രോസിംഗ് ഉണ്ട്. ഇവിടെ ഇനി അണ്ടർപാസ് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അങ്ങനത്തെ വർക്കുകളൊന്നും നടക്കുന്നില്ല. പണ്ട് ഇവിടെ വന്ന സമയത്ത് ഇവിടുന്ന് ഫുള്ളായിട്ട് തെങ്ങും തോപ്പായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴക്കാലത്ത് വന്ന സമയത്ത് ഞാനിവിടെ വീടെടുക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ വണ്ടി താണു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പം മഴ കുറവാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പല സ്ഥലത്തും പണികൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൽ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുമാണ് നടക്കാനുള്ളത്. നമ്മൾ ഇതിനു മുൻപ് കണ്ട വാടാനപ്പള്ളി ബൈപ്പാസിലും ഇതേമാതിരത്തെ വർക്കാണ് നടന്നിരിക്കുന്നത്. കാരണം അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശം കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി നടക്കാനുള്ളൂ.
കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കട്ടെ. അപ്പോൾ സെൻട്രലിൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം തുടങ്ങുന്നതിന് മുൻപ് റോഡിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ വളരെയധികം ആശ്വാസമാവും ഇവർക്ക്. കാരണം ഈ അണ്ടർപാസിൻ്റെ പണി നടക്കുന്ന സ്ഥലത്തും ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്ന സ്ഥലത്തും മണ്ണ് ഇട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ലോഡ് വണ്ടി ഇതിൽ കൂടെ പോകും. അപ്പോൾ ഈ സോയിൽ കമ്പാക്ട് ചെയ്ത പ്രദേശത്തോടെ പോകുമ്പോൾ മഴക്കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടാണ്. വീണ്ടും ആ മണ്ണ് അളകാണ് ചെയ്യണത്. അപ്പോൾ ഇവിടം വരെയാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ആർ ഇ പാനലിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് വരിക. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ ഫസ്റ്റ് ലെയറൊക്കെ വെച്ച് തുടങ്ങിയിരിക്കുന്നു. malappuram ജില്ലയിൽ ചെമ്മണ്ണ് കിട്ടണ മാതിരി ഈ ഭാഗത്ത് ചെമ്മണ്ണ് കിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഒരു കറുത്ത മണ്ണാണ്. പുറത്തുനിന്നാണ് മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ തട്ടുന്നത്. അപ്പം നമ്മൾ നാട്ടിക കഴിഞ്ഞ് തൃപ്രയാർ കഴിഞ്ഞ് വലപ്പാട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസ് വരുന്ന സമയത്ത് ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ അവിടെ സർവീസ് റോഡ് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. അതിന് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് വലപ്പാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന ചർച്ച് റോഡാണ്. അത് ക്രോസ് ചെയ്തിട്ടാണ് ഈ അണ്ടർപാസ് കടന്നു പോകുന്നത്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവേറിൻ്റെ നിർമ്മാണമൊക്കെ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലും ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നീടുള്ള ഭാഗത്തൊക്കെ രണ്ട് ലെയറായിട്ട് കയറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇനി ഫുള്ളായിട്ട് ജിയോ സ്ട്രാപ്പ് വെച്ച് ടൈറ്റ് ആക്കിയിട്ടാണ് ഇനി ഇവിടെ മണ്ണിട്ട് ലെവലാക്കി വരിക. എന്തായാലും ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ട് സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, സിമെൻറ്റ് ട്രീറ്റഡ് സബ് ബേസ്. അപ്പോൾ ഇനി ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ വലപ്പാട് bypass വന്ന് അവസാനിക്കുന്ന സ്ഥലത്താണ്. അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്ത് ഇതേമാതിരി ടാറിങ്ങിന് മുന്നോടിയുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഇനി ലാസ്റ്റ് സ്റ്റേജാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി എം പിന്നീട് ബി സി ചെയ്യുന്നതായിരിക്കും. വർക്കുകളൊക്കെ നല്ല വേഗതയാണ് ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ട്. രണ്ട് ഭാഗത്തും ഇതേമാതിരി ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. ഇവിടം വരെയാണ് ഇപ്പം ടാറിങ് പ്രവർത്തനം കഴിഞ്ഞത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട രണ്ട് ഭാഗത്തും ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. കണ്ട ഇവിടെ ആർ ഇ പാനൽ വെച്ചിട്ട് ജിയോ സ്ട്രാപ്പാണ് ഈ അടിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണിടും. പിന്നീട് ഒരു ലെയർ വെച്ചിട്ട് വീണ്ടും ഇതേ പ്രോസസ്സാണ് വരിക കേട്ടോ. അപ്പോൾ നാട്ടികയിൽ നിന്നും തുടങ്ങുന്ന തൃപ്രയാർ വലപ്പാട് bypass അവസാനിക്കുന്നത് ആനവിഴുങ്ങിയിലാണ്. കൊണ്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി സോയിൽ കമ്പാക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് പാനൽ വെച്ചിട്ട് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് THRISSUR റീച്ചിലെ മൂന്നാമത്തെ bypass. ആദ്യത്തെ bypass ചാവക്കാട് bypass, പിന്നീട് വാടാനപ്പള്ളി bypass, ഇതാണ് തൃപ്രയാർ വലപ്പാട് bypass. നാല് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.